ആയിരങ്ങളെ ആകർഷിച്ച Kasargod ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിലെ ചെന്താമരക്കുളം സംസ്ഥാന സർക്കാരിന്റെ തീർത്ഥാടക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുളം നവീകരണം നടത്തിയാണ് ചെന്താമരകൾ വിരിയിച്ചത്.
പതിറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായ ക്ഷേത്രക്കുളം നശിച്ചതോടെ സംസ്ഥാന സർക്കാരിന്റെ തീർത്ഥാടക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വാസ്തുശില്പ ഭംഗിയോടെ വീണ്ടെടുത്ത ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രക്കുളം ഫോട്ടോ വീഡിയോ ഷൂട്ടുകളുടെ ഇഷ്ടകേന്ദ്രമായി മാറുകയാണ്. ക്ഷേത്രത്തിന് വടക്കുഭാഗത്തായാണ് ആകർഷക കാഴ്ചയായി ചെന്താമരക്കുളമുള്ളത്. തീർത്ഥാടക ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ ഇവിടെ കാണാം. കുളം നിറയെ ചെന്താമരകൾ വിരിഞ്ഞു നിൽക്കുന്നത് ഇതിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ചെന്താമരക്കുളം കാണാനും ചിത്രീകരണത്തിനുമായി മറ്റ് ജില്ലകളിൽ നിന്നടക്കം ആളുകൾ ഇവിടെ എത്തുകയാണ്. വീഡിയോ ചിത്രീകരണത്തിന് തിരക്കേറിയതോടെ ഗ്രാമാന്തരീക്ഷത്തിൽ നിൽക്കുന്ന ക്ഷേത്രത്തിന് ഇത് മികച്ച വരുമാന മാർഗമായി മാറി. ചെന്താമരക്കുളം ചിത്രീകരണത്തിലൂടെ കഴിഞ്ഞ മാസം നാൽപ്പതിനായിരം രൂപ ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിന് ലഭിച്ചു.
ഇന്ത്യയുടെ വിവിധ ദേശങ്ങളിൽ നിന്ന്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ തന്നെ ഈ ചെന്താമരക്കുളം കാണാൻ ഇവിടെ എത്തുന്ന ജനസഹസ്രം കണ്ടാൽ നമ്മളെ നാട് എത്രയോ ഉത്തരോത്തരം ഉയരങ്ങളെത്തിയെന്ന് ഈശ്വരൻ്റെ സങ്കല്പമായി നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നത് തന്നെയാണ്. തീർച്ചയായും ഉദിനൂർ ദേശവാസികൾക്ക് എക്കാലം ഓർക്കത്തക്ക രീതിയിലുള്ള ഒരു മഹാ പഴയ ഒരു കുളം നിർമ്മിച്ച് അതിമനോഹരമായി കെട്ടിലും നല്ല ഭംഗിയോടുകൂടി ചെന്താമര സംരക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോഴിത് സംരക്ഷിച്ചു വരുന്ന ഇവിടെ തീർച്ച അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്.
ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലെ പുരാതനമായ നിർമ്മിതികളും പടിപ്പുരകളും സംരക്ഷിത സ്മാരകമായ കൊട്ടാരവും ചെന്താമരക്കുളത്തിനൊപ്പം ഭക്തരെ ആകർഷിക്കുന്ന മറ്റ് കാഴ്ചകളാണ്. Amrita news, Kasaragod.